അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, മൂന്നാം ക്ലാസ്സിൽ നാളെ നമ്മുടെ പരീക്ഷ നടക്കുന്നത് ദുറൂസുൽ ഇഹ്സാൻ ആണ് അല്ലേ? നമുക്ക് ചെറിയ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്കൊന്ന് വിശകലനം ചെയ്യാം. നമ്മൾ ചോദ്യം സാധാരണ ആദ്യം തന്നെ വരിക ഏത് ചോദ്യമാണ്? ബ്രാക്കറ്റിൽ നിന്ന് എടുത്തെഴുതാൻ അല്ലെങ്കിൽ ബോക്സിൽ നിന്നൊക്കെ എടുത്തെഴുതാനായിരിക്കും, യോജിപ്പിക്കാനൊക്കെ ഉള്ളതായിരിക്കും അല്ലേ? നമ്മൾ എഴുതുന്നതിന് മുമ്പ് ആദ്യം ഒന്ന് ശ്രദ്ധിക്കുക. അഞ്ച് ചോദ്യമാണെങ്കിൽ എത്ര ചോദ്യമാണെങ്കിലും ആ ചോദ്യത്തിന് ഒന്ന് ശരിക്കും മുഴുവനായിട്ടും വായിച്ചു നോക്കുക. എന്നിട്ട് നമുക്ക് നമുക്ക് തന്നെ അറിയാം, നമ്മുടെ മനസ്സിലിങ്ങനെ ഓരോന്നിൻ്റെ ഉത്തരം ഇങ്ങനെ ബോക്സിൽ കൊടുത്തിട്ടില്ലെങ്കിലും അതിൻ്റെ ബാക്കി എന്താണ് എന്നുള്ളത് നമുക്ക് തിരിയും അല്ലേ? ആ തിരിയുന്നത് വേഗം എഴുതി കൊടുക്കുക. ബോക്സിലുണ്ടാവുമല്ലോ, ബ്രാക്കറ്റിലുണ്ടാവും. ആ ബ്രാക്കറ്റിലുള്ളത് എന്ത് ചെയ്യുക, ഒന്ന് നോക്കിയിട്ട് എടുത്ത് എഴുതുക. ഉദാഹരണത്തിന് അസൂയ ഒരു മുഅ്മിനിന് ഉണ്ടാവാൻ പാടില്ല അല്ലേ? അസൂയ നമ്മൾ ചോദ്യം നോക്കിയിട്ട് നമുക്ക് ചോദ്യം നോക്കിയാൽ തന്നെ നമുക്ക് ഉത്തരങ്ങൾ മനസ്സിലേക്ക് ഇങ്ങനെ വരും. അസൂയ ഒരു മുഅ്മിനിന് ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. അതിൻ്റെ അവിടെ ഉണ്ടല്ലോ. ഇനി അഥവാ അത് അറിയില്ല എങ്കിൽ അതവിടെ തൽക്കാലം വെക്കുക. എന്നിട്ട് ബാക്കിയുള്ള രണ്ടാമത്തെ ചോദ്യം വായിക്കുക. ബാക്കിയുള്ളതിൻ്റെ ഉത്തരം എഴുതി കഴിഞ്ഞാൽ നമുക്കറിയാം ഇനി എഴുതാത്തൊരു ചോദ്യം ഉണ്ടാവുള്ളൂ, അത് എടുത്തുകൊണ്ട് എഴുതിയാൽ മതി. വളരെ സിമ്പിളായിട്ട് നമുക്ക് മാർക്ക് വാങ്ങാം. അങ്ങനെയും എഴുതാത്ത, അങ്ങനെയല്ലല്ലോ നമ്മൾ എഴുതണ്ടേ, നമ്മൾ പഠിച്ചിട്ട് തന്നെ എഴുതണം. ഇനി അങ്ങനെയും എഴുതാത്ത ബ്രാക്കറ്റിൽ നിന്ന് പോലും ഇനി ഒരു ചോദ്യത്തിന് ഉത്തരം അറിയില്ലെങ്കിലും ഒന്ന് നമ്മൾ എന്ത് ചെയ്യുക, എഴുത്ത് പഠിക്കാനെങ്കിലും എന്ത് ചെയ്യുക, ഒന്ന് ബ്രാക്കറ്റിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ ഒന്ന് എടുത്തുകൊണ്ട് അവിടെ എഴുതി കൊടുക്കണം. അതൊക്കെ എന്ത് ചെയ്യുക, രക്ഷിതാക്കൾ പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾക്കൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അസൂയ ഒരു മുഅ്മിനിന് ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. രണ്ട്, ഇബിലീസിന്റെ ഇഷ്ടവിനോദമാണ്. ഇബിലീസ് ലഅനത്തുല്ലാഹി അലൈഹി, അവന് ഇഷ്ടപ്പെട്ടൊരു സംഗതി, ഓ നിസ്കാരം ഇഷ്ടപ്പെടുവോ? ഇല്ല. ദിക്ർ ചൊല്ലുന്ന ഇഷ്ടപ്പെടുവോ? മറ്റുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഇഷ്ടപ്പെടുവോ? ഇല്ല. അപ്പോൾ ഓന് വടക്കായ മോശമായ തിന്മകളായാണ് തിന്മകളായ കാര്യങ്ങളാണ് അവന് ഇഷ്ടപ്പെടുക. അപ്പൊ അത് ഏതാ ഇതിലുള്ളത്? സൽസ്വഭാവികളോ അവന് ഇഷ്ടപ്പെടുവോ? ഇല്ല. നല്ല നല്ല ആൾക്കാർ ഇഷ്ടപ്പെടുവോ? ഇല്ല. പാടില്ലാത്തതാണ്. അപ്പൊ അത് നേരത്തെ എഴുതി നിൽക്കുന്നവനാണെങ്കിൽ ഇരിക്കൽ. അപ്പൊ അത് ചോദ്യവുമായി ബന്ധമില്ല അല്ലേ? ആയുസ് കൂടും, അതും ബന്ധമില്ല. നമീമത്ത്, ഏഷണി പറയാം, അത് ഓന് ഭയങ്കര ഇഷ്ടമാണ്. ഒരാളെങ്ങനല്ലേ ഏഷണി പറയാം, കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി എന്ത് ചെയ്യുക, അത് പറയാം. അപ്പൊ അത് ഓന് ഭയങ്കര ഇഷ്ടമുള്ള സംഗതിയാണ്. ഇനി അവിടെ ഹസദ് ഉണ്ട്, അപ്പോൾ അതും വേണമെങ്കിൽ എഴുതി കൊടുക്കാം. ഇനി വേറെ ഏതെങ്കിലും ആണെങ്കിൽ അത് ഏത് തിന്മയാണെങ്കിലും അതിലുള്ളത് ഏതാണോ അത് എഴുതി കൊടുക്കുക. ചോദ്യം എങ്ങനെയാന്നുള്ളതാണ്. ചോദ്യം എങ്ങനെ, ഉത്തരം ഏതാണ് എന്നുള്ളത് നമ്മൾ നോക്കിയിട്ട് എഴുതണം. ഇതേ ചോദ്യം തന്നെ വരുന്നില്ല, അങ്ങനെ ഉറപ്പൊന്നുമില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഇതുപോലെയുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ ഇബ്ലീസിന് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും സംഗതി അവിടെ കൊടുക്കുള്ളൂ.
അപ്പൊ ഏതെങ്കിലും ഒന്ന് കൊടുത്താൽ കളവ് പറയൽ അവന് ഭയങ്കര ഇഷ്ടമുള്ള സംഗതിയാണ്. അപ്പൊ അതവിടെ ഉണ്ടെങ്കിൽ അത് എഴുതി കൊടുക്കണം. അങ്ങനെ ഏത് വന്നാലും എഴുതി കൊടുക്കണം. ഇനി മൂന്നാമത്തെ, അള്ളാഹും ജനങ്ങളും ഏറെ ഇഷ്ടപ്പെടുന്നു. അള്ളാഹും ജനങ്ങളും ഏറെ ഇഷ്ടപ്പെടുന്ന സംഗതി എന്താണ്? നമീമത്തെ ഏതായാലും ഇഷ്ടപ്പെടൂലല്ലോ അല്ലേ? സൽസ്വഭാവികളെ അള്ളാഹും സർവ്വജനങ്ങളും ഇഷ്ടപ്പെടും. ഇനി നാലാമത്തെ, കോപം അടക്കാനുള്ള ഒരു ഒരു മാർഗം. ദേഷ്യം ഇങ്ങനെ വന്നാൽ എന്ത് ചെയ്യണം? അത് മാറ്റാനുള്ള ഒരു മാർഗം പറഞ്ഞു തന്നിട്ടില്ലേ അല്ലേ? അത് താഴെ വരുന്നുണ്ട്. അതിൽപ്പെട്ട ഒന്ന് ഏതാണ്? ഇതിലുണ്ടല്ലോ, ഏതാണ്? നിൽക്കുന്നവനാണെങ്കിൽ ഇരിക്കൽ. പിന്നെന്താ ചെയ്യേണ്ടത്? വുളൂ ചെയ്യുക. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടില്ലേ? അപ്പൊ അത് ശ്രദ്ധിക്കുക. കുടുംബക്കാരുമായി നല്ല ബന്ധം പുലർത്തിയാൽ, ആ കുടുംബക്കാരുമായിട്ട് നല്ല ബന്ധം പുലർത്തിയാൽ എന്താണ്? ഏ ഉമ്മാന്റെ വീട്ടില്, ഉപ്പാന്റെ വീട്ടില്, അല്ലെങ്കിൽ തറവാട്ടില്, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലൊക്കെ ബന്ധത്തിൽപ്പെട്ട എവിടെയെങ്കിലൊക്കെ പോവുക. അതെന്താണ്? ആയുസ് കൂട്ടണ സംഗതിയാണ്. അപ്പോ അഞ്ച് ചോദ്യവും അഞ്ചുത്തരാണുള്ളത്. അത് നേരെ എടുത്ത് എഴുതിയാൽ മതി. ഞാറുത്തരം ഉണ്ടെങ്കിൽ അഞ്ചെണ്ണം എഴുതിയാൽ മതി, ഒന്നവിടെ ഒഴിച്ചിട്ടാൽ മതി അല്ലേ? ബ്രാക്കറ്റിൽ ഞാൻ ആറെണ്ണം തന്നിട്ടുണ്ടെങ്കിൽ അഞ്ചെണ്ണം എഴുതിയാൽ മതി. അഞ്ചെണ്ണത്തിന്റെ ഉത്തരം നമുക്ക് അറിയുന്നത് എടുത്ത് എഴുതാം. ഇനി അടുത്ത ചോദ്യം കണ്ടില്ലേ? രണ്ടെണ്ണം വീതം എഴുതാനുള്ള രണ്ടെണ്ണം. നമീമത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനുള്ള മാർഗങ്ങൾ. ഏഷണി, ആ ഒരു സംഗതി നമുക്ക് ഉണ്ടാകാൻ പാടില്ലല്ലോ. അപ്പൊ അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനുള്ള രണ്ട് മാർഗം രണ്ട് മാർഗം എഴുതിയാൽ മതി അല്ലേ? ഒന്ന് ദുആ ചെയ്യുക, പടച്ചോനോട് ദുആ ചെയ്യുക, പടച്ചോനെ എന്നെ നീ നല്ല കുട്ടിയാക്കണേ അല്ലേ, നല്ല ഇബാദത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കാന് ജീവിക്കാൻ നീ തൗഫീഖ് നൽകണേ. അപ്പൊ അത് ദുആ ചെയ്യുക. പിന്നെ ദിക്ർ സ്വലാത്ത് പതിവാക്കുക. അപ്പൊ അങ്ങനെ പതിവായി ഇങ്ങനെ ചെയ്യുന്ന ഒരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? നമീമത്ത് പറയാനുള്ള സമയം ഉണ്ടാവില്ല, ഓനെ മനസ്സിൽ അങ്ങനെ തോന്നൂല. നല്ല ആളുകൾക്ക് എപ്പോഴും നല്ലതുമായി ബന്ധപ്പെടാനേ സമയം ഉണ്ടാവുള്ളൂ. നല്ലവരുമായി കൂട്ടുകൂടുക, ഇതൊക്കെ നമുക്കറിയാല്ലേ നമീമത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനുള്ള മാർഗങ്ങൾ അല്ലേ? ഇൻഷാ അല്ലാഹ്. ഇനി അസൂയയുടെ അപകടങ്ങൾ, അസൂയ വരുത്തി വെക്കുന്ന അപകടങ്ങൾ എന്താണ്? ഒന്നെന്താ? നന്മകളെ നശിപ്പിക്കും. അസൂയ നന്മകൾ എന്ത് ചെയ്യും? നശിപ്പിക്കും. അതുപോലെ തന്നെ വെറുപ്പുണ്ടാക്കും അല്ലെ? അസൂയുള്ള ആൾക്കാർക്ക് എന്തുണ്ടാവും? വെറുപ്പുണ്ടാക്കും. നമ്മൾ ഒരാൾ അസൂയ വെച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല, അത് വെക്കാൻ പാടില്ല. അതുപോലെ തന്നെ പ്രാർത്ഥന തടസ്സപ്പെടും, അള്ളാഹു സ്വീകരിക്കൂല. നമ്മൾ ദുആ ചെയ്തെടുത്ത് എത്ര ദുആ ചെയ്തിട്ടും കാര്യമില്ല. അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ എന്ത് വേണം? നമ്മൾ നല്ല ആളുകളായിട്ട് മാറണം. എപ്പോഴും അസ്വസ്ഥനായിരിക്കും അല്ലേ? അസൂയ അസൂയ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് എപ്പോഴും അസ്വസ്ഥനാക്കുന്ന സംഗതിയാണ്. ഒരാൾക്ക് എന്തെങ്കിലും ഒരു നിയമത്ത് ഉണ്ടാവുന്നതിനെന്ത് ചെയ്യാ? അത് നീങ്ങാൻ വേണ്ടി ഇങ്ങനെ ആഗ്രഹിക്കുക അല്ലേ? തൻ്റെ സഹോദരനെ അള്ളാഹു നൽകിയ നിയമത്ത് നീങ്ങാൻ വേണ്ടി ആഗ്രഹിക്കലാണെന്ത്? ഹസദ്, അസൂയ എന്നൊക്കെ പറയും.
അപ്പൊ അതിങ്ങനെ മനസ്സിൽ ഒരാൾക്ക് എന്തെങ്കിലും കിട്ടുമ്പോൾ അതിങ്ങനെ മനസ്സിൽ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന സംഗതിയാണ്. അപ്പൊ അത് ഉണ്ടാകാനും പാടില്ല. ഇനി കോപം വരുത്തി വെക്കുന്ന അപകടങ്ങൾ. കോപം വരുത്തി വെക്കുന്ന അപകടങ്ങൾ ഒന്നെന്താണ്? മറ്റുള്ളവർ നമ്മുടെ ശത്രുക്കളാകും. കോപമുണ്ടെങ്കിൽ എപ്പോഴും നമ്മളിങ്ങനെ ദേഷ്യപ്പെടുന്ന ഒരു സ്വഭാവമാണെങ്കിൽ എന്തുണ്ടാവും? നമ്മൾ ചോദ്യം മനസ്സിലാക്കിയിട്ട് വേണം ഉത്തരം എഴുതാൻ. നമ്മളൊക്കെ പാഠം നന്നായി വായിച്ച ആൾക്കാരാണല്ലോ. കോപമുണ്ടായ ദേഷ്യം ഉണ്ടായ എന്ത് ചെയ്യും? ആൾക്കാർക്ക് നമ്മളോട് വെറുപ്പുണ്ടാവും അല്ലേ? അതുപോലെ തന്നെ ദേഷ്യം പിടിച്ചാൽ പിന്നെ എന്ത് ചെയ്യും? ചിലപ്പം കൊലപാതകം വരെ സംഭവിക്കാൻ ഇടയാകും, കൊലപാതകം വരെ ഉണ്ടാകും. അപ്പൊ അതിന് ഇട വരുന്നൊരു സംഗതിയാണ് എന്ത്? കോപം എന്നുള്ളത്. അതുപോലെ തന്നെ കോപം വന്ന് നമ്മൾ എന്തെങ്കിലുമൊക്കെ നശിപ്പിച്ച് ആരെങ്കിലൊക്കെ ദ്രോഹിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെന്നും ഒരു ഖേദം ഖേദിക്കാൻ ഇടയാകും. അതുപോലെ തന്നെ നരക നരകത്തിൽ കടക്കാൻ കാരണമാകും. കോപം ഉണ്ടായാൽ എന്ത് ചെയ്യും? കോപിക്കുന്ന ആള് ദേഷ്യം പിടിക്കുക, എന്തിനും ഏതിനും ആവശ്യമില്ലാതെ ഇങ്ങനെ ദേഷ്യം പിടിക്കുക, ഒരു കോപം ഉണ്ടാകും. അപ്പോൾ കോപമുള്ള ആളുകൾ എന്ത് ചെയ്യും? നരകത്തിൽ കടക്കാൻ കാരണമാകും. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നാലാമത്തെ ഒരു ചോദ്യമാണ് സൽ സ്വഭാവത്തിന്റെ ചില ലക്ഷണങ്ങൾ. സൽ സ്വഭാവത്തിന്റെ ചില, ഇവിടെ ചോദ്യം എത്ര രണ്ടെണ്ണം ചോദിച്ചുള്ളൂ, അപ്പൊ രണ്ടെണ്ണം എഴുതിയാൽ മതി അല്ലേ? എപ്പോഴും നല്ല പുഞ്ചിരിക്കുന്ന മുഖം, പുഞ്ചിരിക്കുന്ന മുഖം എഴുതിയാൽ മതി. ആരും ഇഷ്ടപ്പെടുന്ന സംസാരം, അതുപോലെ തന്നെ ആദരവുണ്ടാവും, ആദരിക്കേണ്ടവരെ ആദരിക്കും. അതുപോലെ തന്നെ നന്ദി പ്രകടിപ്പിക്കാനുള്ള മനസ്സ്, ഇതൊക്കെ അതിൽ പെട്ടതാണ്. അപ്പൊ അത് നമ്മൾ എഴുതുക. ഇനി റിയ, ലോകമാന്യം വ്യക്തമാക്കാനുള്ളതാണ്. റിയ എന്ന് പറഞ്ഞാൽ എന്താണ്? ലോകമാന്യം. എന്ത് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ എന്താണ്? അതാണ് ചോദിക്കണേ, എന്താണ് റിയാ? മറ്റുള്ളവർ കാണാൻ വേണ്ടി ആരാധന ചെയ്യലാണ്. മറ്റുള്ളവർ കാണാൻ വേണ്ടി ആരാധന ചെയ്യുക, അങ്ങനെ ഉണ്ടല്ലോ. ചിലപ്പോൾ അങ്ങനെ എന്ത് ചെയ്യും ആൾക്കാർ, നല്ലത് നമ്മളെക്കുറിച്ച് നല്ലത് പറയട്ടെ വിചാരിച്ച് കാണാൻ എന്ത് ചെയ്യും, നമ്മൾ നല്ല ഉഷാറായിട്ട് ഇങ്ങനെ നിസ്കരിക്കുക ആൾക്കാർ കാണാൻ വേണ്ടി. ഏ അത് ചെയ്യാൻ പാടില്ല. നിസ്കാരം ആയിക്കോട്ടെ മറ്റേത് കർമ്മമായാലും മറ്റുള്ളവർ കാണാ കാണുക എന്ന ഉദ്ദേശത്തോടു കൂടെ ആരാധന ചെയ്യലാണ്, ഇബാദത്ത് ചെയ്യലാണ് എന്ത്? റിയാ. ഇനി ഏഷണി. ഏഷണി നേരത്തെ പറഞ്ഞല്ലോ അല്ലേ? കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി ഒരാൾ പറഞ്ഞത് എന്ത് ചെയ്യുക? മറ്റൊരാളോട് പറയലാണ്. കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി എന്ത് ചെയ്യുക? ഒരാൾ പറഞ്ഞ സംഗതി മറ്റൊരാളോട് പറയലാണ് എന്ത്? ഏഷണി. അപ്പൊ അത് ഒരിക്കലും നമ്മിൽ നിന്നുണ്ടാകാൻ പാടില്ല.
ഇനി നാലാമത്തെ ഒരു വിഭാഗമാണ് ചോദ്യമാണ് അല്ലേ, പൂർത്തിയാക്കാനുള്ളതാണ്. ഇത് നമ്മൾ എന്ത് ചെയ്യാം, പുസ്തകത്തിൽ നോക്കിയിട്ട് എന്ത് ചെയ്യണം, ഓരോന്ന് അതിലുള്ള ആകെ കുറഞ്ഞ പാടേ ഉള്ളൂ, കുറഞ്ഞ പാഠത്തിലുള്ള അറബിയിലുള്ള ഹദീസുകളൊക്കെ എന്ത് ചെയ്യുക, ശരിക്ക് പഠിച്ചു വെക്കുക. മൻ റദ്ദ അൻ ഇർളി അഖീഹി റദ്ദല്ലാഹു അൻ വജ്ഹിഹി നാറ യൗമൽ ഖിയാമ അല്ലേ. അലാ വ ഇന്നൽ അലാ വ ഇന്ന ഫിൽ ജസദി മുദ്ഗ ഇദാ സ്വലഹത് സ്വലഹൽ ജസദു കുല്ലുഹു. അത്ര എഴുതിയാൽ മതി. ഇനി ബാക്കി എഴുതണമെങ്കിൽ ബാക്കി എഴുതാം. അടുത്തത് എന്ത് ചെയ്യാം? ഇയ്യാക്കും വൽ ഹസദ ഫഇന്നൽ ഹസദ യഅകുലുൽ ഹസനാത് കമാ തഅകുലുൻ നാറു അൽ ഹതബ. പിന്നെ ലൈസ ശദീദു ബിസ്സുറഅതി ഇന്നമ ശദീദു മൻ യംലികു നഫ്സഹു ഇൻദൽ ഗളബി. അപ്പൊ അതൊക്കെ എന്ത് ചെയ്യാ, ശരിക്ക് പൂർത്തിയാക്കിയിട്ട് എഴുതാം. ഇനി അടുത്തത് ഉത്തരം എഴുതാനുള്ളതാണ്. ഗീബത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താ ഗീബത്ത് എന്ന് പറഞ്ഞാൽ പുസ്തകത്തിലുള്ളത് അതുപോലെ എന്ത് ചെയ്യുക, പഠിക്കുക. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ മനസ്സിലാക്കിയിട്ട് എഴുതുക. തൻ്റെ സഹോദരനെ സംബന്ധിച്ച് അവന് ഇഷ്ടമില്ലാത്തത് പറയലാണ്. തൻ്റെ കൂട്ടുകാരനെ സംബന്ധിച്ച് അവന് ഇഷ്ടമില്ലാത്തത് പറയാം അല്ലേ. നമ്മൾ ഒരാളെ കുറിച്ച് ഒരാളെ കുറിച്ച് അവന് ഇഷ്ടമില്ലാത്ത കാര്യം പറയലാണെന്ത് ഗീബത്ത് എന്ന് പറഞ്ഞാൽ. പിന്നെ അടുത്ത് ആരാണ് നമ്മുടെ അയൽവാസികള്? പോക്കർക്കും ഫാത്തിമ താത്തയ്ക്കാണോ? അല്ല, അവരൊക്കെ അയൽവാസികളാണ് അല്ലേ. അതിന് ശരിക്കും എന്താ പറയണ്ടേ? അയൽവാസികൾ ആരാണ്? നമ്മുടെ വീടിൻ്റെ നാല് ഭാഗത്തുമുള്ള, നമ്മുടെ വീടിൻ്റെ ചുറ്റുഭാഗത്തുമുള്ള വീട്ടുകാരാണെന്തേ നമ്മുടെ അയൽവാസികൾ. അതെന്ത് ചെയ്യുക, കൃത്യമായിട്ട് പുസ്തകത്തിലുണ്ട്, കൃത്യമായിട്ട് എന്ത് ചെയ്യുക, പഠിക്കുക. അതുപോലെ തന്നെ അസൂയ എന്നാൽ എന്താണ്? മൂന്നാമത്തെ ചോദ്യം. ഹസദ് എന്ന് പറഞ്ഞാൽ എന്താണ്? തൻ്റെ സഹോദരന്, നേരത്തെ പറഞ്ഞു അല്ലേ, തൻ്റെ സഹോദരന് അള്ളാഹു നൽകിയ നിയമത്ത്, അനുഗ്രഹം. നിയമത്ത് എന്ന് പറഞ്ഞാൽ അനുഗ്രഹം അല്ലേ. ഒരാൾക്ക് എന്തെങ്കിലും അള്ളാഹു താല നൽകിയിട്ടുണ്ടെങ്കിൽ അത് നീങ്ങാൻ വേണ്ടി ആഗ്രഹിക്കുക, മനസ്സിങ്ങനെ ആഗ്രഹിക്കും, അത് ഓന് കിട്ടണ്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ മനസ്സുകൊണ്ട് ഇങ്ങനെ നീയാ അതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. എന്താ അതാണ് എന്ത് അസൂയ എന്നാൽ അല്ലേ, അള്ളാഹു കൊടുത്ത നിയമത്ത് നീങ്ങാൻ വേണ്ടി ആഗ്രഹിക്കുക. ഇനി സൃഷ്ടികളിൽ ഏറ്റവും ദുഷിച്ചവർ ആരാണ്? ഏഷണി പറയുന്നവർ അല്ലേ. സൃഷ്ടികളിൽ എന്ന് പറഞ്ഞാൽ നമ്മളിൽ, മനുഷ്യന്മാരിൽ അല്ലേ. മനുഷ്യന്മാരിൽ അള്ളാഹു താല സൃഷ്ടിച്ച എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അല്ലെ, മനുഷ്യന്മാരുണ്ട്, അല്ലാത്ത മൃഗങ്ങളുണ്ട്, പക്ഷികളുണ്ട്, ഇതൊക്കെ അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്. ഈ സൃഷ്ടികളിൽ ഏറ്റവും ദുഷിച്ചവർ ആരാണ്? അത് ഏഷണിക്കാരാണ്. ഇനി അടുത്തത് ലാ യദ്ഖുലുൽ ജന്നത നമ്മാമുൻ, ലാ യദ്ഖുലുൽ ജന്നത നമ്മാം എന്നതിനർത്ഥം നമുക്കറിയാം, ഏഷണിക്കാർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ഇനി അർത്ഥം തരും, ഏഷണിക്കാർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്നതിൻ്റെ അറബി എഴുതാൻ പറയുമ്പോൾ ലാ യദ്ഖുലുൽ ജന്നത നമ്മാം. ഇങ്ങനെ എന്ത് ചെയ്യുക, ഓരോ ചോദ്യത്തിന് ഏത് ചോദ്യം വന്നാലും എങ്ങനെ ചോദ്യം വന്നാലും നമ്മൾ ഉത്തരം മനസ്സിലാക്കിയിട്ട് പഠിക്കണം. എന്ത് ചെയ്യുക, ഇനി ബാക്കിയുള്ള പരീക്ഷയിലൊക്കെ എന്ത് ചെയ്യുക, അങ്ങനെ തന്നെ കാണാതെ പഠിക്കുകയും ചെയ്യുക, അതിനെ പുറമെ മനസ്സിലാക്കുകയും ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, മനസ്സിലാക്കിയിട്ട് കാണാതെ പഠിച്ച് എന്ത് ചെയ്യുക, അത് എഴുതുക. അപ്പം എന്ത് ചെയ്യും, കാണാതെ പഠിച്ച് എഴുതി കൊടുത്ത് കഴിഞ്ഞാൽ അഥവാ കാണാതെ പഠിച്ച് ഓർമ്മയിലില്ലെങ്കിൽ മനസ്സിലുള്ള എന്ത് എഴുതിയാമേ എഴുതി കൊടുക്കുക. അള്ളാഹു തആല മനോഹരമായിട്ട് പരീക്ഷ എഴുതാനൊക്കെയുള്ള തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പാഠഭാഗങ്ങൾ നന്നായിട്ട് വായിക്കണം. ആകെ കുറഞ്ഞ പാടുള്ളൂ. എന്ത് ചെയ്യുക, തുടക്കം മുതൽ അവസാനം വരെ നന്നായിട്ട് വായിച്ച് പഠിക്കുക. എന്നിട്ട് ഏത് ചോദ്യം വന്നാലും എങ്ങനെ ചോദ്യം വന്നാലും നമുക്ക് ഉത്തരം എഴുതാൻ കിട്ടണം. ദുറൂസുൽ ലിസാൻ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് പരീക്ഷ എഴുതാൻ കഴിയുന്ന ഒരു വിഷയമാണ്. ഇൻഷാ അള്ളാഹ് അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. മനോഹരമായിട്ട് രക്ഷിതാക്കൾക്കൊക്കെ മക്കളെ പറഞ്ഞു കൊടുക്കാനും പഠിപ്പിക്കാനും അതുപോലെ തന്നെ മക്കൾക്ക് ഇപ്പോൾ പഠിക്കാനൊക്കെ ഉള്ള തൗഫീഖ്, അതുപോലെ തന്നെ ഇനി തുടർന്ന് അങ്ങോട്ടുള്ള എല്ലാ ദിവസങ്ങളും പരീക്ഷ കഴിഞ്ഞാലും ഇല്ലെങ്കിലും നമുക്ക് നമ്മുടെ മക്കളാണ്. അള്ളാഹു തആല അവർക്കൊക്കെ നല്ല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും പരീക്ഷയ്ക്കും വേണ്ടിയല്ല പഠിക്കുന്നത്, പരീക്ഷ പഠിച്ചിട്ടുണ്ടോ ഇല്ലയോ നോക്കാൻ വേണ്ടിയാണ്. ഇൻഷാ അള്ളാഹ് അള്ളാഹു തആല നല്ല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും ഒക്കെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.